എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വർഷയെ ശ്രീകാന്തും കൂടെ കൂടി ചേർന്നിട്ട് വർഷയുടെ മാല പൊട്ടിക്കാൻ വന്ന അവന്മാരെ ഇടിച്ച് ശരിയാക്കുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് മടുത്തവിടെയും കൂടി ഇരിക്കുകയാണ്. പിന്നീട് വർഷ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു, എനിക്കൊരു പക്ഷെ ഒരു കാരണവശാലും അവന്മാരെ പിടിക്കാൻ സാധിക്കില്ലായിരുന്നു പറയണ. മാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ വർഷ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ ഞാൻ വന്നല്ലോ, അത് ഭാഗ്യമായി പോയെന്ന് പറഞ്ഞു. പിന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഞാനെപ്പോ രക്ഷിച്ചെന്ന് പറയാം. അതെന്താ, ഇപ്പൊ ഹെൽമെറ്റും കൊണ്ട് ഞാൻ വന്ന് അടിച്ചില്ലായിരുന്നെങ്കിൽ അവന്മാരെല്ലാം കൂടെ ശ്രീകാന്തിനെ പഞ്ഞിക്കിടുവല്ലായിരുന്നു ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇതെല്ലാം ഒരു നിയോഗമാണെന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ അച്ഛൻ പറയും നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു നിയോഗമാണ്. കഴിഞ്ഞ ജന്മത്തില് നമ്മൾ തമ്മിൽ ഒരു പക്ഷെ അത്രയ്ക്ക് നല്ല അടുപ്പമുള്ളവരായിരിക്കണം എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞു? ഏയ് ഞാൻ അങ്ങനെ പറയല്ലേ. ഓ വർഷം പറഞ്ഞു, ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിലും അപ്പൊ നിങ്ങൾ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് ചിരിക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അതിന് വഴിയൊന്നുമില്ല, ഒരു പക്ഷേങ്കില് നീയായിരിക്കും എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നേന്ന് പറയാം. വർഷം പറഞ്ഞു, അതിനൊരു വഴിയില്ല, കാരണം കഴിഞ്ഞ ജന്മത്തിന് ഈ ജന്മത്തിലൊന്നും എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, അതൊട്ടും ഉണ്ടാക്കാൻ ഇഷ്ടമില്ല താനും, ആരെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാന്ന് പറയണേ. ഇങ്ങനെ സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും പേരൊന്നും പറഞ്ഞില്ല, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറയാണ്. വർഷ പെട്ടെന്ന് പറഞ്ഞു, ആ എനിക്കറിയാം, നിങ്ങളുടെ പേരെനിക്കറിയാമെന്ന്, ശ്രീകാന്ത് എന്നല്ലേ എന്ന് ചോദിച്ചു. അതവിടെ റെസ്റ്റോറൻറ്റിൽ വന്ന് മനസ്സിലായില്ല, പക്ഷെ എനിക്ക് നിങ്ങളുടെ പേരറിയത്തില്ല എന്ന് പറയണേ, പേരറിയത്തില്ല, ജോലി അറിയത്തില്ല എന്നൊക്കെ പറയണേ. ശരി, എന്റെ പേര് വർഷ. ആ ശരി വർഷ, പേരൊക്കെ പറഞ്ഞു. അല്ല ജോലി എന്താ, ജോലിയെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയണേ. ജോലിയോ, ഞാൻ ഡബ്ബി സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്യുന്നതൊക്കെ പറഞ്ഞു. ഓ അങ്ങനെ വരട്ടെ, അതാ ഇങ്ങനെ ചില ചിലൊന്ന് ചിലക്കുന്ന അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഇപ്പൊ കയറിയിട്ടുള്ളൂ, ഷെഫായിട്ട് ട്രെയിനിയായിട്ടാ കയറിയിരിക്കുന്നത്, സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെട്ട് വീണ്ടും കാണാന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഈ സമയത്ത് കലാവതി മുത്തശ്ശിയും കലാവതി മുത്തശ്ശിയുടെ കൂട്ടുകാർ കുറച്ച് അമ്മച്ചിമാരെല്ലാം കൂടെ ചേർന്ന് രേവതിയുടെ സച്ചിയുടെ ആദ്യരാത്രിക്കുള്ള ചടങ്ങുകൾക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ മുത്തശ്ശിയും കൂടി ചേർന്ന് മണിയറയിൽ പൂക്കളൊക്കെ വിതറുന്നൊക്കെയുണ്ട്. ഈ സമയം രേവതി വന്നിട്ട് എന്ത് ചെയ്യാ, കുളിയെ കഴിഞ്ഞ് സാരിയെ കൊടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരുങ്ങിട്ടൊന്നുമില്ല, ആ ഇതില് വന്നിരുന്ന് പൂ കെട്ടാൻ തുടങ്ങി. ഇവരുടെ കൂടെ പൂമാലയൊക്കെ കെട്ടാൻ തുടങ്ങുക. ഇത് കണ്ട് കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, മോൾ ഇവിടെ നിന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കണം, പോയി റെഡിയാവാൻ പറയണം. എന്റെ മുത്തശ്ശി ഞാൻ എത്ര ദിവസമായിരുന്നു പൂ കെട്ടിയിട്ട്, ഞാൻ ഇവരുടെ കൂടെ കൂടി കെട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് രേവതി കെട്ടുവാണ്. പിന്നീട് മുത്തശ്ശി അവളെ അങ്ങോട്ട് ഏൽപ്പിച്ചു വിടുവാണ്. രേവതി ചോദിച്ചു, ഇത്രയൊക്കെ അലങ്കാരം വേണോ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അച്ഛമ്മേന്ന് ചോദിക്കുവാണ്. ഏയ് ഇത്രയൊക്കെ വേണം, ഇത് ഇച്ചിരി കുറഞ്ഞു പോയെങ്കിലാ എനിക്കൊരു സംശയമുള്ളൂ.
രേവതിയും കൂടെ അകത്തേക്ക് പോവാണ്. രേവതിക്ക് വല്ലാത്തൊരു ഓർമ്മകളൊക്കെ ഒന്ന് സച്ചിനെ കുറിച്ചിട്ടുള്ള. പിന്നെ സച്ചിൻ താനും കൂടെ ഒരുമിച്ചിരുന്നിട്ടുണ്ടെങ്കിലോ എങ്ങനെയായിരിക്കും ആ രംഗങ്ങളൊക്കെ രേവതിയുടെ മനസ്സിൽ കൂടെ പോകുമ്പോ രേവതി അറിയാതെ ഒരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അറിയാതെ കളിച്ചു പോകുന്ന മനസ്സിലൊരു പാട്ടൊക്കെ വന്നു കഴിയുമ്പോ ഇത് കണ്ടുകൊണ്ടാണ് കലാവതി മുത്തശ്ശിയും കലാവതി മുത്തശ്ശിയുടെ ഫ്രണ്ട്സും അങ്ങോട്ട് വരുന്നത്. അവര് നോക്കിക്കഴിയുമ്പോ രേവതി ഇങ്ങനെ താളമൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മുത്തശ്ശി പതുക്കെ പോയി രേവതിനെ തോണ്ടി. പക്ഷെ ആദ്യം രേവതി അറിഞ്ഞില്ല. പിന്നീട് ഞെട്ടി കണ്ണു ഇങ്ങനെ പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. നോക്കിക്കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശിയാ. പെട്ടെന്ന് രേവതി ഒരു ചമ്മി അങ്ങോട്ട് അകത്തേക്ക് ഏർപ്പെടും. പെണ്ണിപ്പോഴേ അങ്ങോട്ട് ഒരു ചിരിയും സന്തോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് മുത്തശ്ശിയുടെ കൂട്ടുകാരൊക്കെ പറയണം. ഈ സമയത്ത് ഗജാനന്ദന്റെ ഓഫീസിലേക്ക് ഗജാനന്ദന്റെ ഗുണ്ടകളെ കുറെ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനായിട്ടും പലിശയൊന്നും കൊടുക്കാത്ത അവരെയാ. അപ്പൊ അവരെ വിളിച്ചു നിന്നിട്ട് ഗജാനന്ദൻ ചോദിച്ചു, അല്ല നിങ്ങൾ ഇതിനായിട്ടും പലിശ തന്നില്ലോ, പലിശ തന്നിട്ടില്ല, പണവും തന്നിട്ടില്ല. നിനക്ക് പണ്ടത്തെ പോലെയല്ല, പണ്ടൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് പലിശ തരുന്നു, ഇപ്പൊ എന്താ നിനക്ക് പലിശ തരാൻ എത്ര മടിയെന്ന് ചോദിക്കണം. അപ്പൊ അതിലൊരു പുള്ളിക്കാരത്തി പറഞ്ഞു, ഞങ്ങള് മേടിച്ചിട്ടുണ്ട്, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി തന്നിട്ടുണ്ട്, പലിശ കൂട്ടുപലിശയായിട്ട് എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഇനി ഞങ്ങൾ എന്ത് ഇട്ട് പിഴിയുന്ന മോശമായിട്ടുള്ള കാര്യമല്ല. അത് മാത്രമല്ല പൈസ വാങ്ങിച്ചോണ്ട് തിരിച്ചു തരാനും ഞങ്ങൾക്കറിയാം, അതിന് ഞങ്ങളിങ്ങനെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ട് ഗജാനന്ദൻ പറഞ്ഞു, അത് കൊള്ളാലോ, പണം മേടിക്കുകയും ചെയ്ത് വീണ്ടും പേടിപ്പിക്കാൻ വന്നേക്കുമെന്ന് പറഞ്ഞിട്ട് ഗജാനന്ദൻ അവർ ചീത്ത പറയാനായിട്ടൊക്കെ തുടങ്ങുന്നൊക്കെയുണ്ട്. അവസാനം ഒരു പുള്ളിക്കാരൻ പറഞ്ഞു, അതെ അങ്ങനെ ഞങ്ങളെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, പേടിപ്പിച്ചിട്ട് പൈസ മേടിച്ചെടുക്കാനും വിചാരിക്കുകയും വേണ്ട, നിങ്ങൾക്ക് പറ്റിയത് ആ സച്ചിനെ പോലെയുള്ള ആൾക്കാരാ, അവനെ പോലെയുള്ള ആൾക്കാരൊക്കെയാണല്ലോ പറ്റുള്ളൂ എന്ന് പറയണം. പെട്ടെന്നാണ് ഗജാനന്ദന് ദേഷ്യം വന്നത്. കാരണം സച്ചി ഒരുത്തൻ കാരണം തന്റെ മാനം പോയിക്കുന്നു, സച്ചി കാരണമാണ് ഇവർ തങ്ങൾക്കൊരു വിലയും തരാത്തെ. പിന്നീട് അവർ പറഞ്ഞു പണം ഉണ്ടാവുമ്പോ തരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മേടിക്കാൻ നോക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇത് ഗജാനന്ദനെ കനത്ത തിരിച്ചടിയായിരുന്നു. ഗജാനന്ദൻ ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടകളോട് ഇതങ്ങനെ വെറുതെ വിട്ടാൽ കാട്ട് കാര്യമില്ല, അവനുണ്ടല്ലോ സച്ചി, അവൻ കാരണമാണ് എനിക്കിപ്പോ ഈ അവസ്ഥ ഉണ്ടായേക്കുന്നത്, അവനെ എത്രയും പെട്ടെന്ന് തന്നെ അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. അപ്പൊ ഗുണ്ടകളെ വെച്ച് എന്നാ പോയി അവനിട്ടിപ്പോ രണ്ടെണ്ണം ഇട്ട് കൊടുക്കട്ടെ എന്ന് ചോദിക്കണേ. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ കൊടുക്കുമ്പോ അവന്റെ തലയ്ക്ക് നട്ടപ്പുറം കൊടുക്കണം, കാരണം നല്ലൊരു കനത്ത തിരിച്ചടിയായിരിക്കും അവന് കിട്ടേണ്ടത്, അതുകൊണ്ട് അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാന്ന് പറയാണ്. പിന്നീട് ഒരുത്തൻ വിളിച്ചു, അല്ല അവന്റെ ടാക്സി ബുക്ക് ചെയ്യുന്ന നമ്പർ എത്രയാണെന്ന് അറിയാൻ ചോദിച്ചു. ആ അതുണ്ട്, അന്ന് ആ ടാക്സി വിളിച്ച് ഒരു ഓട്ടം ബുക്ക് ചെയ്യാൻ പറയണം. അല്ല എങ്ങോട്ടാ അണ്ണാന്ന് ചോദിക്കണ്ട, അതൊക്കെ പറഞ്ഞുതരാം, ആദ്യം ബുക്ക് ചെയ്യാൻ പറയണം. അങ്ങനെ അവൻ വിളിച്ചിട്ട് വിളിക്കണം. അപ്പൊ ആ നമ്പർ എടുത്ത മഹേഷാണ്. മഹേഷ് കോളെടുത്തിട്ട് സംസാരിക്കണം. അപ്പൊ ഒരു ഓട്ടം പോകാനുണ്ടെന്നൊക്കെ പറയാ, ഇങ്ങോട്ടാന്നൊക്കെ പറഞ്ഞ് കോള് വെക്കുക. ഇപ്പൊ ഓക്കെ അല്ല അണ്ണാ, ഒന്നും മനസ്സിലായില്ല എന്താ സംഭവം, അതൊക്കെ പറഞ്ഞു തരാടാ, ഇനിയാണ് നമ്മൾ ശരിക്കും കളിക്കാൻ പോകുന്നത്. അവന് ഏറ്റവും പ്രിയപ്പെട്ട അവന്റെ വണ്ടി, അവന്റെ വണ്ടി പോയിട്ടുണ്ടെങ്കിൽ അവന്റെ പകുതി ചങ്കൂറ്റം അവൻ കുറഞ്ഞു കിട്ടും. അവൻ എന്ത് ചെയ്യുമെന്ന് അറിയണമല്ലോ, ആദ്യം അവനിട്ടൊരു പണി കൊടുക്കാന്ന് പറയാണ്. പിന്നീട് സച്ചിയാണെങ്കിൽ തന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നാണല്ലോ. അപ്പൊ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഒരോട്ടം കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. എങ്ങോട്ടാ? ഞാൻ സ്ഥലമൊക്കെ പറയണോ. ഓഹോ കൊള്ളാലോ, ഞാനില്ലാത്ത സമയത്ത് എങ്ങനത്തെ ഓട്ടമൊക്കെ വരുള്ളൂ, അത് കുഴപ്പമില്ലടാ ഞാൻ പൊക്കോളാം. അല്ല ഒറ്റ ദിവസത്തെ ട്രിപ്പാ ഉള്ളേ, പോയിട്ട് വൈകുന്നേരം തന്നെ തിരിച്ചു വരാന്ന് പറയണ. അറിയാലോ പൈസയൊക്കെ നന്നായിട്ട് ചോദിച്ചു വാങ്ങിച്ചോണം. ഏയ് അതൊക്കെ എനിക്ക് വിട്ടു നേരെ ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിളിച്ച് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് സച്ചി കൂട്ടുകാരോട് പറഞ്ഞു, ഓ അങ്ങോടെ വേണ്ടതായിരുന്നു, ഇപ്പോഴാണ് നല്ല നല്ല ഓട്ടങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയാ. എടാ നീ ഓടാൻ പോകാതിരിക്കാൻ നിന്റെ ആദ്യരാത്രിയല്ലേ എന്നൊക്കെ അവന്മാരെ കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് ഓട്ടം പോവാണ്. ഓട്ടം പോയിട്ട് തിരികെ റിട്ടേൺ വരുന്ന സമയത്താണ് അവന്മാര് ഒരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, അതേ അണ്ണ ഇവിടെ നിർത്തണമെന്ന് പറയാം. അതെന്താ? കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതെന്ന് പറയാം. എന്നാ ശരി എടുത്താളം പറയണ. അങ്ങനെ കുറച്ച് ബോക്സ് കൊണ്ടുവന്ന് വെക്കുവാണ്. ഇതിനകത്തേക്ക് എന്നാന്ന് ചോദിക്കും. ഇതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് അങ്ങനെ സാധനങ്ങളൊക്കെയാന്ന് പറയാണ്. തുറന്ന് കാണിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഗജാനന്ദൻ ആ കടയ്ക്കുള്ളിലുണ്ടായിരുന്നു. പിന്നീട് അവന്മാർ അതെ ഞങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് വരാൻ പറ്റുള്ളൂ, ഇപ്പൊ വരാൻ പറ്റില്ല, വെയിറ്റ് ചെയ്യുമെന്ന് ചോദിക്കും. ഏയ് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അന്നൊരു കാര്യം ചെയ്യ്, ചേട്ടൻ പൊക്കോ, റിട്ടേൺ ടിക്കറ്റിനുള്ള പൈസ കൊടുത്തിട്ട് ചേട്ടൻ പൊക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഈ സാധനം ഞങ്ങൾ പറയുന്ന അവിടെ നിന്ന് എത്തിച്ചാൽ മതി എന്ന് പറയണേ. ശരിയെന്നും പറഞ്ഞ് മഹേഷ് സാധനം എടുത്തോണ്ട് പോന്നു. അങ്ങനെ പോകുന്ന ഉടനെ ഗജാനന്ദൻ എന്ത് ചെയ്യണം, പോലീസുകാരെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, ഇന്ന വണ്ടിയേല് ഇന്ന സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം അതിനകത്ത് കുറെ മദ്യമായിരുന്നു കടത്തിയിരുന്നത്, അതിനകത്ത് വെച്ചിരുന്നത്. പക്ഷെ മഹേഷിനൊന്നും അറിയത്തില്ല. അപ്പൊ വണ്ടി അകത്താക്കാനുള്ള പരിപാടികളായിരുന്നു, സച്ചിനെ പിടിച്ച് അകത്തിടാനുള്ള പരിപാടി ചെയ്തേ. ഇതൊന്നും അറിയത്തില്ല. മഹേഷ് കാർ ഓടിച്ചോണ്ട് പോരുക. ഈ സമയത്ത് സച്ചിനെ ഫ്രണ്ട്സെല്ലായിട്ട് കളിയാക്കണ്ട, എടാ ആദ്യരാത്രിയല്ലടാ നേരത്തെ വീട്ടിലേക്ക് പോടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആദ്യരാത്രി ഒന്നും മിണ്ടാതെ പൊക്കോളന്നൊക്കെ പറയാണ്. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ പറയും, കുറച്ചാൾ കഴിയുമ്പം കണ്ടു പിന്നെ ഇപ്പൊ എന്നാ കാണാതിരിക്കും, അതിനകത്ത് വലിയ പുത്തരിയൊന്നുമില്ല, എനിക്കാണെങ്കിൽ ആദ്യരാത്രി അങ്ങനെ ഒരു ചിന്തകളൊന്നുമില്ല. അതെന്താടാ, എനിക്കിപ്പോ എങ്ങനെയും കുറച്ച് പണം ഉണ്ടാക്കണം, കടങ്ങൾ കുറെ ഉണ്ടടാ, അതൊക്കെ വീട്ടിയിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. ഓഹോ ഇത് ഭയങ്കര പുലിവാനാണല്ലോ. എടാ സാധാരണഗതിയില് കടം കയറി എല്ലാരും കല്യാണം കഴിക്കും, കാരണം കടം മേടിച്ച് എല്ലാരും കല്യാണം കഴിക്കും, നീ നേരെ തിരിച്ചാണല്ലോ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടാണല്ലോ നിനക്ക് ഇങ്ങനത്തെ ചിന്തകളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ ഫ്രണ്ട്സ് എല്ലാരും കൂടെ കൂടി കളിയാക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ സച്ചിൻ എന്ത് ചെയ്യണം, വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങണം. അപ്പൊ കൂട്ടുകാരനോട് പറഞ്ഞു, എടാ എന്നെ ഒന്ന് കൊണ്ടുവിടാന്ന് പറയാണ്. ഉദയനോട് പറയാ കൊണ്ടുവിടാം, എന്നാ ശരി ബാ കേരള പോവാന്നൊക്കെ പറഞ്ഞ് പോവാണ്. ഈ സമയത്ത് രേവതിയും കലാവതി മുത്തശ്ശിയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവര് കഥകളൊക്കെ പറഞ്ഞിരിക്കുക. പിന്നെ സച്ചി വന്നാൽ മാത്രം മതി. പിന്നീട് വേണം രേവതിയെ മണിയറയിലേക്ക് കയറ്റാനായിട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ മുത്തശ്ശി സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാറുമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഫുഡൊക്കെ നല്ല ഗംഭീരമായിട്ട് ഒരുക്കിയിരിക്കണം, അറിയാലോ, അതൊക്കെ എന്നോട് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ കലാവതിയമ്മേ, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് മഹേഷിന്റെ കാറ് മഹേഷ് ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് വഴിക്ക് പോലീസുകാർ തടയുന്നൊക്കെയുണ്ട്. തടഞ്ഞിട്ട് അവനെ ക്വസ്റ്റ്യൻ ചെയ്യാനൊക്കെ വിളിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് അവൻ നല്ല ധൈര്യത്തിലായിരുന്നു. കാരണം വണ്ടിക്കകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ലോ. അങ്ങനെ അവന്മാരെ ബോക്സ് തുറന്നു നോക്കിയപ്പോഴത്തേന് അതിൻ്റെ അകത്തുനിന്ന് മദ്യക്കുപ്പിയൊക്കെ കിട്ടുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവൻ എന്ത് ചെയ്യണം, കാറ് എടുത്തോണ്ട് ഓടുവാണ്. കാർ എടുത്തോണ്ട് ഓടുവെന്ന് പറഞ്ഞാൽ കാർ ഓടിച്ചിട്ട് വിട്ടുപോവാ, പോലീസുകാർക്ക് പിടികൊടുക്കാതെ. എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാനുള്ള ഒരു വ്യഗ്രതയാണ് മഹേഷിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ സമയത്ത് സച്ചിനെ വിളിച്ച് പറയുകയും ചെയ്തു ഈ കാര്യങ്ങൾ. ഇതെല്ലാം കേട്ടുമ്പോൾ സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചി തൻ്റെ ഫ്രണ്ടിനോട് എടാ എനിക്ക് ഇപ്പൊ തന്നെ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് തിരിക്കുവാണ്. അപ്പൊ ഫ്രണ്ട് പറയും, എടാ നീ ആദ്യരാത്രിയല്ലേ, അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ല, നീ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, എനിക്കിപ്പൊ തന്നെ പോകണമെന്ന് പറഞ്ഞ് നേരെ നാട്ടിലേക്ക് തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.